ഏറ്റവും പ്രിയപ്പെട്ടവരെ, കേരള സഭയെ സംബന്ധിച്ച്, ലത്തീൻ സഭയെ സംബന്ധിച്ച് വളരെ സന്തോഷകരവും സൗഭാഗ്യകരവുമായ ഒരു സുദിനം നവംബർ എട്ടാം തീയതി നമുക്ക് വല്ലാർപാടം ബസിലിക്കായിൽ വെച്ച്, തീർത്ഥാടന ദേവാലയത്തിൽ വെച്ച് നമുക്ക് വാഴ്ത്തപ്പെട്ടവളായി എലീശാമ്മയെ നമുക്ക് കിട്ടുകയാണ്. വളരെ വളരെ സന്തോഷത്തോടെ പ്രതീക്ഷയോടെ നമ്മളെല്ലാവരും, ക്രൈസ്തവരെല്ലാവരും ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ആനന്ദിക്കുന്ന നിമിഷം. ഈ വിശുദ്ധയായി വാഴ്ത്തപ്പെട്ടവളായി തീരുന്ന മദർ ഏലീശ്വാ തൻ്റെ ജീവിതത്തിലൂടെ നമ്മൾ പറയുന്നത് അത് പ്രത്യാശയുടെ തീർത്ഥാടകരാകുവാനായിട്ട്, പ്രത്യേകിച്ച് ജൂബിലി വർഷത്തിൽ വലിയ സന്ദേശമാണ്. തൻ്റെ ജീവിതത്തിൽ പ്രയാസവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായപ്പോഴും അതൊക്കെ സ്നേഹത്തോടെ ത്യാഗത്തോടെ തരണം ചെയ്തുകൊണ്ട് കടന്നു വന്ന ഈ വാഴ്ത്തപ്പെട്ടവളാകും ആവുന്ന മദർ ഏലീശ്വാ നമുക്കെല്ലാവർക്കും മാതൃകയാണ്. ജീവിത വിശുദ്ധി വഴി നമ്മളെല്ലാവരും തന്നെ വിശുദ്ധരായി തീരുവാൻ വിളിക്കപ്പെട്ടവരാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ദൈവദാസി ധന്യ വാഴ്ത്തപ്പെട്ടവൾ ഇനിയൊരു വലിയ അത്ഭുതം കൂടി നടന്നാൽ വിശുദ്ധ ആയിത്തീരുകയാണ്. അതിനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കെല്ലാവർക്കും അഭിമാനകരമായ ഈ സുദിനം വാഴ്ത്തപ്പെട്ട അമ്മ എലീശാമ്മയെ നമുക്ക് വളരെ സ്നേഹത്തോടുകൂടി സഭയ്ക്ക് സ്വീകരിക്കാൻ കഴിയട്ടെ. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ് വല്ലാർപാടത്തേക്ക് നവംബർ എട്ടാം തീയതി നാല് മണിക്ക്.